സ്വകാര്യ കരിമണൽ കമ്പനിയായ CMRLും മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനിയായ എക്സാലോജിക്കും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടിൽ ദുരൂഹത ആരോപിച്ച് കേരള രജിസ്ട്രാർ ഓഫ് കമ്പനിയുടെയും റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. എക്സാലോജിക്കിനെ കുറിച്ച് കർണാടക ROC നൽകിയ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം കഴിഞ്ഞ ദിവസം പുറത്തുവന്നിട്ടുണ്ട്. രജിസ്ട്രാർ M Jayakumar നൽകിയ റിപ്പോർട്ടിൽ പരിശോധിക്കണമെന്ന് പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതാണ്. കേരള മുഖ്യമന്ത്രിയുടെ മകളാണ് വീണ. അച്ഛന്റെ അഴിമതി പണം കേന്ദ്രീകരിക്കാനുള്ള കമ്പനിയാണോ വീണയുടേത്? വീണയുടേത് ഏക വ്യക്തിക്ക് ഉടമസ്ഥാവകാശമുള്ള കമ്പനിയാണ്. അത് കോർപ്പറേറ്റ് മുഖാവരണമുള്ള ഷെൽ കമ്പനിയാണോ എന്നീ രണ്ട് ചോദ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. CMRLന്റെ 2016 2017 മുതൽ തുടർച്ചയായി 3 വർഷത്തെ കണക്കുകൾ പരിശോധിച്ചു. അതിൽ വീണയ്ക്കും അവരുടെ കമ്പനിക്കും പ്രത്യേകമായി പണം നൽകിയതായി കണ്ടെത്തി. 96 ലക്ഷം രൂപയാണ് വീണയ്ക്ക് മാത്രം നൽകിയത്. ഇതിനായി വീണയോ അവരുടെ കമ്പനിയോ പ്രത്യേകിച്ച് ഒരു സേവനവും CMRLന് നൽകിയിട്ടില്ല. കൃത്യമായ വിവരങ്ങളോ രേഖകളോ നൽകുന്നതിനും കഴിഞ്ഞിട്ടില്ല. നൽകിയ വിവരങ്ങൾ അവ്യക്തമാണ്. ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ വീണയും അവരുടെ കമ്പനിയുമായുള്ള CMRLന്റെ ഇടപാടുകൾ വിശദമായി പരിശോധിക്കണം. CMRL, KSIDC, Exalogic എന്നീ കമ്പനികളുടെ കണക്കുകളും പരിശോധിച്ചാലേ സത്യങ്ങളും വസ്തുതകളും ബോധ്യപ്പെടൂ. അതിനാൽ വിശദമായ അന്വേഷണം വേണമെന്നും കേരള ROC ശുപാർശ ചെയ്തു. CMRLന്റെ ഇടപാടുകൾ വിലയിരുത്തിയുള്ള റിപ്പോർട്ടുകളാണ് കേരള ROC നൽകിയത്. CMRL കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത കമ്പനിയാണ്. ആ നിലയ്ക്കാണ് വിഷയം അവർ അന്വേഷിച്ചതും. നേരത്തെ എക്സാലോജിക്കിനെതിരെ കർണാടക ROCയും റിപ്പോർട്ട് നൽകിയിരുന്നു. എക്സാലോജിക് കർണാടകത്തിൽ രജിസ്റ്റർ ചെയ്ത കമ്പനിയായതിനാലാണ് അവർ വിഷയം പരിശോധിച്ചത്. എന്നാൽ ഇല്ലാത്ത റിപ്പോർട്ടിന്റെ പേരിൽ ഒരു സ്ത്രീയെ വേട്ടയാടരുത് എന്നാണ് EP Jayarajan പറഞ്ഞിരിക്കുന്നത്. ROC report കോടതി വിധിയല്ല, അവരുടേതെന്ന് പറയുന്ന റിപ്പോർട്ടിന്റെ പേരിൽ ഒരു സ്ത്രീയെ വേട്ടയാടുന്നത് അവസാനിപ്പിക്കണം. മുഖ്യമന്ത്രിയുടെ മകളായി പോയതുകൊണ്ട് വീണയ്ക്കും ഇവിടെ ജീവിക്കേണ്ടേ? വ്യാജ ആരോപണങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ നിന്ന് മാധ്യമങ്ങൾ പിന്മാറണം. ROC റിപ്പോർട്ടിൽ മുഖ്യമന്ത്രിയുടെ പേര് പരാമർശിച്ചെന്ന് പ്രചരിപ്പിക്കുന്നു. ആര് കണ്ടു ആ റിപ്പോർട്ട്? രണ്ട് കമ്പനികൾ നടത്തിയ ഇടപാടിൽ മറ്റുള്ളവർക്ക് എന്ത് കാര്യം എന്നാണ് ജയരാജൻ ചോദിക്കുന്നത്.